പ്രിയപ്പെട്ടവരെ, അങ്ങനെ 26-ാമത്തെ എപ്പിസോഡാണ് സിനിമയും ജീവിതവും. ഇന്നലെ കുറേ കാര്യങ്ങൾ പറഞ്ഞു നിർത്തി. സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ മനസ്സിലാവും കാര്യങ്ങൾ, അല്ലാത്തവർക്ക് എന്താണ് പറയുന്നത് എന്ന് ഒരു ധാരണയും കിട്ടില്ല. കാരണം അത്രത്തോളം വൈഡായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ഏകദേശം ഒരു 10-30 വർഷം 40 വർഷത്തിന് മേളിലുള്ള കാര്യങ്ങൾ വരെയും സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഏതാണെന്ന് പിടികിട്ടത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഒരിക്കൽ കൂടി പറയുകയാണ്, സിനിമയും നമ്മുടെ ജീവിതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് തമാശകളും ഓർമ്മകളും പാഠങ്ങളും ഒക്കെ സംസാരിക്കുകയാണ്. അപ്പം ഇന്നലെ ഒരു കോളനിയുടെ ഒരു ലൊക്കേഷൻ, അതായത് കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് മസ്റ്റാണ്. ഇനിയിപ്പം ആ കണ്ടിന്യൂറ്റി അറിയാത്ത എന്താണെന്ന് അറിയാൻ വയ്യാത്ത പിടിക്കുക പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ നാളെ ഒരു സീനുണ്ട്, പക്ഷേ ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നു, പക്ഷേ ഇതേപോലെ തന്നെ കണ്ണാടിയും ഡ്രസ്സുമൊക്കെ അതേപോലെ തന്നെ വേണം സിനിമയ്ക്ക് അടുത്ത സീനിൽ ചിത്രീകരിക്കാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കോളനി നമ്മളെടുത്തു. ആ കോളനിയിൽ അവർക്ക് ബുദ്ധിമുട്ടായി, 2 ദിവസം ഷൂട്ട് ചെയ്തു. പിന്നീട് അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, അത് നേരെ മട്ടാഞ്ചേരിയിലേക്ക് വിടുന്നു. അതിനുശേഷം നമ്മുടെ നാട്ടിൽ തന്നെ ചെറിയഴീക്കലേക്ക് സെറ്റാവുന്നു, കടൽ തീരത്ത് വെച്ച് ഷൂട്ട് ആരംഭിക്കുന്നു. ഇനി അവിടെയും മുഴുക്കാതെ തന്നെ മട്ടാഞ്ചേരിയിൽ പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും തിരിച്ച് മട്ടാഞ്ചേരിയിലേക്ക് ഒരു ചെറിയ സീൻ ചിത്രീകരിക്കാൻ പോകുന്നുണ്ട്. അതിനുശേഷം തീരാതെ കണ്ണമാലി എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ചാളമേരി അമ്മയുടെ നാട്ടിൽ വെച്ചിട്ട് colonymovie പ്യാക്കപ്പ് ആവുകയാണ്. അപ്പം അങ്ങനെ ഈ കോളനിയുടെ ഒരു ബേസുള്ള ഒരു കോളനി മുടങ്ങിയപ്പോൾ ഉണ്ടായ അവസ്ഥയാണ് പറഞ്ഞത്. ഏകദേശം 4 സ്ഥലങ്ങൾ വേണ്ടി വന്നു. അതായത് ഒന്ന് കല്ലൂരത്ത് കോളനി ഷൂട്ട് ചെയ്യുന്നു, പിന്നീട് മട്ടാഞ്ചേരി ഷൂട്ട് ചെയ്യുന്നു, അതിനുശേഷം നമ്മുടെ ചെറിയഴീക്കൽ ഷൂട്ട് ചെയ്യുന്നു, അതിനുശേഷം പാക്കപ്പുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണമാലിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നിസ്സാരമായി കാണുന്ന പല ആൾക്കാരും 2 മണിക്കൂർ സിനിമയിലൊക്കെ നിസ്സാരമായി കാണും. അപ്പോൾ അവരുടെയൊക്കെ പെർമിഷൻ ചോദിക്കാൻ പോകുന്നതും ലൊക്കേഷൻ കാണിക്കാൻ പോകുന്നതും ഒക്കെ മനുഷ്യനാണ്. അപ്പോൾ അവരൊക്കെ സാമ്പത്തികം ചിലവാക്കി സ്ട്രഗിൾ എടുത്തിട്ടാണ് ഓരോ ആൾക്കാരുടെയും പോയി ചോദിച്ച് കാല് പിടിച്ചിട്ടൊക്കെയാണ് നിങ്ങളെയൊക്കെ അവിടെ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്യിപ്പിക്കുന്നതും സിനിമ ചിത്രീകരിക്കുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് പല ആൾക്കാരും അറിയാൻ വയ്യ അതിൻ്റെ സീരിയസ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിഷമങ്ങൾ നമ്മുടെ മൂവിയിൽ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയാലും കോളനിയുടെ രണ്ടാമത്തെ ഈ മൂന്നാമത്തെ ഷെഡ്യൂളിലേക്കുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഇതിനകത്ത് ക്യാമറയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം ആയിട്ടുള്ളത്. എല്ലാ സിനിമകളിലും പല പല ക്യാമറ ഉപയോഗിക്കുന്നു, അവരുടെ പെരുമാറ്റങ്ങൾ പലരുടെയും. എന്നാൽ കട്ടയ്ക്ക് നിൽക്കുന്ന ബിജുവേട്ടനൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ colonymovie തീർക്കാൻ സഹായിച്ച സുരേഷ് കൊച്ചി, പിന്നെ ഹസ്കർ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ കുറച്ച് ലൈറ്റ് യൂണിറ്റുകാരും കുറച്ച് നമ്മളുടെ അവസ്ഥകളൊന്നും അറിയാതെ യൂണിറ്റിൽ നിന്ന് വന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ ഒരുപാട് വിഷമപ്പെടുത്തി. അതായത് നമ്മൾ ഷൂട്ട് ചെയ്ത ഫുട്ടേജ് വരെ കൊണ്ടുപോയി കളഞ്ഞു. അതിനുശേഷം നമ്മൾ ഒരു മനസ്സാക്ഷി അവർ കാണിക്കാൻ തയ്യാറായില്ല. അപ്പം അതുകൊണ്ട് തന്നെ ക്യാമറകൾ വിളിക്കുമ്പം നമ്മുടെ മനസ്സ് മടിക്കുകയാണ്. കാരണം നമ്മുടെ ക്യാമറ എന്ന് പറയുമ്പോൾ ഒരു സിനിമയുടെ മാതാവാണ്, മാതാവ് ആണ് അല്ലെ, പിന്നെ പ്രൊഡ്യൂസർ അതിൻ്റെ പിതാവാണ്, സംവിധായകരും ഇതേപോലെ തന്നെ ഒരു മാതാവാണ്. അപ്പോൾ അതുകൊണ്ട് സെറ്റിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ക്യാമറമാൻ എന്ന് പറയുമ്പോൾ മസ്റ്റാണ്. കാര്യം ഒരു സംവിധായകന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ജസ്റ്റ് അത് പകർത്തി അല്ലെങ്കിൽ അത് ചോദിക്കണം സംവിധായകനോട്. ഒരു ക്യാമറാമാൻ ഒരു വർക്കിനെ ഏർപ്പെടുത്തിയാൽ ആ കഥ പഠിക്കുക എന്നുള്ളത് മസ്റ്റാണ്. ആർട്ടിസ്റ്റുകളും പഠിക്കുക എന്നുള്ളത് മസ്റ്റാണ്. കാര്യം മോഹൻലാലും മമ്മൂട്ടിയൊക്കെ സ്ക്രിപ്റ്റുകൾ നേരത്തെ വായിക്കാറുണ്ട്, അല്ലാതെ സമയത്ത് അങ്ങോട്ട് വന്ന് നിന്നിട്ട് ഡയലോഗൊന്നും അടിക്കുകയല്ല. അപ്പം അവരങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ ആർട്ടിസ്റ്റുകൾ നമ്മളെ കാസ്റ്റ് ചെയ്യുന്ന ആ ഡേറ്റ് മുതൽ കഥാപാത്രം ചോദിക്കാനും മനസ്സിലാക്കാനും അതുമായിട്ടുള്ള ഒരു വർക്ക്ഷോപ്പ് ആയിരിക്കണം നമുക്ക്. നമുക്ക് തരുന്ന കഥാപാത്രം എന്താണ്, അതിൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയാണ്, അല്ലെങ്കിൽ അതേപോലുള്ള പടങ്ങളെടുത്ത് കാണുക, അല്ലെങ്കിൽ ഡയലോഗ് ഉള്ളതാണെങ്കിൽ പഠിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മളൊക്കെ കൊടുത്ത പല സ്ക്രിപ്റ്റുകളും എല്ലാവരും ഇല്ലെങ്കിൽ തന്നെയും പലരും വലിച്ചു കീറി അവിടെ ഇവിടെയും കളയുന്ന, അല്ലെങ്കിൽ അതിൻ്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ 4 പ്രിൻ്റ് എടുത്തു, അവസാനം എനിക്ക് ഒരു പ്രിൻ്റേ ഉള്ളായിരുന്നു, 3 പ്രിൻറ്റും എവിടേക്കോ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിഷമം നേരിടുകയാണ് കോളനി മൂവിയുടെ മൂന്നാമത്തെ ഷെഡ്യൂളിൽ. കാര്യം നമുക്ക് അനുഗ്രഹമായിട്ടൊരു പ്രൊഡ്യൂസർ വന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഞാൻ സാധാരണ ക്യാമറാമാനെ പിക്ക് ചെയ്യാറാണ് പതിവ്. മൂന്നാമത് നമ്മുടെ റെഡ് ക്യാമറ ഇല്ല, അതായത് സുരേഷ് ഏട്ടനും ഇല്ല, ആദ്യം ചെയ്ത വിസോളോ ജോയിയോ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ OTT അപ്രൂവ്ഡിന് വേണ്ടി തന്നെ S1H എന്ന് പറയുന്ന ക്യാമറ എടുത്തു. ക്യാമറ അങ്ങനെ മാറ്റുന്നത് ശരിയല്ല, ഒരേ ടോണിൽ പോയി കഴിഞ്ഞാൽ ഗ്രേഡിങ്ങിനും എഡിറ്റിങ്ങിനും ഒക്കെ പക്കായിരിക്കും. പക്ഷേ ഇത് പല ക്യാമറകൾ മാറ്റി കഴിഞ്ഞാൽ പല ക്യാമറ ടോണുകൾ കയറി വരും, അതേപോലെ തന്നെ ക്വാളിറ്റി വ്യത്യാസങ്ങൾ വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരേ ക്യാമറ കൊണ്ട് ചെയ്യാൻ ശ്രമിക്കാതെ, നമ്മുടെയൊക്കെ പിന്നെ ഗതികേട് കൊണ്ട് എന്തായാലും എടുത്തു പോയി, എടുക്കാതിരിക്കാനും പറ്റില്ല. കാര്യം ഒരു ആർട്ടിസ്റ്റ് ഒക്കുമ്പോൾ മറ്റൊരാളൊക്കില്ല, ഇവനൊക്കുമ്പോൾ ക്യാമറാമാനൊക്കില്ല, ഇവർ എത്രയും ഒക്കുമ്പോൾ അതിന് ഫണ്ടൊക്കില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പം വരുന്നിടത്ത് വെച്ച് അങ്ങ് ചെയ്ത് പോവുക, ഇത് എങ്ങനെയെങ്കിലും തീർക്കണം എന്നുള്ളൊരു മൈൻഡായി. പക്ഷേ ഇതിനിടയ്ക്ക് ഞാൻ ഈ ക്യാമറാമാനെ ഫേസ്ബുക്കിനകത്ത് നിരന്തരമായ ആഡുകൾ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ബന്ധപ്പെടുന്നത്. അപ്പം പുള്ളി ഒരു സിനിമ ചെയ്യാനുള്ള ആഗ്രഹത്തിൽ പുള്ളിക്കാരനൊരു അവിടെ ചെറിയ സ്റ്റുഡിയോ ഉണ്ട്. അപ്പം പുള്ളിക്കാരൻ്റെ ലേബിളിൽ ഒരു പടം ചെയ്തു. എല്ലാ ആൾക്കാരും ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഈ ക്യാമറ യൂണിറ്റൊക്കെ മിക്കവാറും സിനിമ ചെയ്യുന്നുണ്ട്. കാരണം അവർക്കൊരു പേരെടുക്കാൻ, ആ പേരെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ബിസിനസ്സാണ് ലക്ഷ്യം. അല്ലാതെ ന്യൂ ഫേസിനെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ അങ്ങ് പൊക്കി വലുതാക്കുക, അല്ലെങ്കിൽ പുതിയൊരു ഡയറക്ടറെ പാവം പിടിച്ചവൻ, അങ്ങനൊന്നുമില്ല കേട്ടോ. അപ്പോൾ എങ്ങനെ ഏകദേശം ഞാൻ അവിടെ ചെന്നു, ജസ്റ്റ് വിളിക്കാൻ ചെല്ലേണ്ട ദിവസമായി. പക്ഷേ അപ്പോൾ നമ്മുടെ ബിജു മുനിപ്പാറയുണ്ട്. അപ്പോൾ അദ്ദേഹം നമ്മുടെ കോ പ്രൊഡ്യൂസറാണ്. അപ്പോൾ അദ്ദേഹം എന്തായാലും വരുന്ന വഴിക്കാണ്. അപ്പോൾ ഞാനൊരു കാർ എടുത്ത് അവിടം വരെ പോകണ്ട, അത്രയും എണ്ണ ചിലവാകും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്തായാലും ഞാൻ വരുന്ന വഴിക്ക് വിളിക്കാം, നമുക്ക് സാമ്പത്തികം കുറവല്ലേ, കുറേ പൈസയൊക്കെ പുള്ളി ഇങ്ങനെ തുടക്കത്തിലൊക്കെ തന്നതിൻ്റെ പേരിൽ പുള്ളിയുടെ കയ്യിൽ ഷോർട്ടേജാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു എന്തായാലും ഷൂട്ട് നടന്നു പോകുമല്ലോ, നമുക്ക് വെറുതെ ഒരു 10 എറണാകുളം വരെ പോകണമെങ്കിൽ തന്നെ ഏകദേശം ഒരു 5000 രൂപ കാർ റെൻ്റ് ഉൾപ്പെടെ നമ്മുടെ ഫുഡ് ഉൾപ്പെടെ തന്നെ ചിലവാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ അവർക്ക് റൂം എടുത്ത് കൊടുക്കണം, അങ്ങനെ ഒരുപാട് ചിലവുണ്ട്. അപ്പോൾ ബിജുവിൻ്റെ കയ്യിൽ ഇച്ചിരി പൈസ ഷോർട്ടേജ് ആയിരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ കോളനി മൂവിയിൽ അത്യാവശ്യം ബാല്യതാരമായിട്ട് അഭിനയിക്കാൻ വന്ന അഭിലാഷിൻ്റെ ബാല്യം അഭിനയിക്കാൻ വന്ന സജിയേട്ടൻ്റെ മോനാണ്. അപ്പം ഞാൻ സജിയേട്ടനടിക്ക് ചോദിച്ചപ്പോൾ സജിയേട്ടൻ എന്തായാലും ഒരു 10-20 രൂപ കറക്റ്റ് ചെയ്ത് തന്നു. അതിനുശേഷം പൈസ മുഴുക്കുന്നില്ല, കാര്യം തീരെ കടമാണ്. കാര്യം നമുക്ക് ഫുഡ് ഇവർക്ക് മേക്ക് ചെയ്യണം, ആ കടൽ തീരത്ത് എടുത്തിരിക്കുന്ന വീടിൽ കുറച്ച് ആൾക്കാരുണ്ട്, അതിന് പൈസ കൊടുക്കണം, പിന്നെ നമ്മുടെ വാഹനത്തിന് എണ്ണ അടിക്കണം, പിന്നെ ഏകദേശം ഒരു 10-20 പേരോളം 25 പേരോളം കരുനാഗപ്പള്ളി സിറ്റി പ്ലാസയിലുണ്ട്, അപ്പോൾ അവർക്ക് പൈസ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ പൈസ ഭയങ്കര ടൈറ്റ്. അപ്പം ഈ സജിയേട്ടനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. കാര്യം കുറച്ച് ബാധ്യത വന്നു, ഭക്ഷണം മേടിച്ച പൈസ ഒന്നും കൊടുക്കാനില്ലാത്തപ്പോൾ ഞാൻ സജിയേട്ടനെ അടിക്കുമ്പോൾ സജിയേട്ടൻ നമുക്ക് ഇച്ചിരി പൈസ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് നമുക്ക് തന്നെ തീർക്കാം, ചുമ്മാതെ വേണ്ട. സജിയേട്ടന് നല്ലൊരു ഫിഗറുണ്ട്. കാര്യം ഈ ക്രിസ്റ്റി എന്ന് പറയുന്ന ഒരു പരക്കും ക്യാരക്ടറാണ്. അദ്ദേഹത്തിന് സൗണ്ട് ഇച്ചിരി മോശമാണെങ്കിലും ഫിഗർ പക്കയാണ്. അപ്പോൾ അങ്ങനെ ക്രിസ്റ്റി എന്ന് പറയുന്ന ഒരു MLAയുടെ കഥാപാത്രം കൂടെ അദ്ദേഹത്തിന് കൊടുത്തു. അപ്പോൾ അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മോനും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും അങ്ങനെ ഒരു 10-40 രൂപയോളം അത് അവർ ചെയ്തതിൻ്റെ പേരിൽ നമുക്കൊരു അനുഗ്രഹമായി. അതേപോലെ തന്നെ കൊച്ചു കൊച്ചു കുട്ടികൾ വന്ന് അവരുടെ പേരൻസൊക്കെ ഒരു 5000 രൂപ, ആ ഒരു 10 രൂപ, ചിലപ്പോൾ 2 രൂപ വരെ തന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല തന്നിട്ടില്ല, ഫണ്ട് തന്നിട്ടില്ല. പക്ഷേ നമ്മൾ നോക്കി, ഒന്നേ അവർക്ക് ഡെഡിക്കേഷൻ ഉണ്ടോ, നമ്മളുമായിട്ട് മിങ്കിൾ ചെയ്ത് നിന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത്രയും സിനിമാമോഹം അവർക്കുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. പിന്നെ എനിക്കൊന്നും തരാനില്ല എന്ന് പറയുന്ന ആൾക്കാർ പമ്പര കള്ളത്തരമായിരിക്കും. കാരണം എന്താ അറിയോ, നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അത്യാവശ്യം നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പം നമ്മൾ ചെറിയൊരു സഹായം, ഒരു 100 രൂപ ഒരു ആർട്ടിസ്റ്റ് നമ്മൾ പുതുമുഖങ്ങളെല്ലാം കൂടെ ചേർന്ന് നിന്ന് സഹായിച്ച് ഒരു movie ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കൂടെ വളർച്ചയ്ക്ക് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അവനെ ഓസിന് കയറ്റി കഴിഞ്ഞാൽ ഈ പൈസ തന്ന ആൾക്കാർ വേണം അവനെ വളർത്താൻ. പറഞ്ഞ മനസ്സിലായി. അപ്പം 100 രൂപ ഒരു ചെറിയ അവസരം നമ്മൾ കൊടുക്കാൻ തയ്യാറായി, ഒരു കഥാപാത്രം കൊടുക്കാൻ തയ്യാറാവുമ്പോൾ ഒരു 100 രൂപ ഇത്രയും സ്ട്രഗിളുള്ള ഒരു സിനിമയിൽ 10-25 ലക്ഷം രൂപയുണ്ട് കോളനി മൂവിയിൽ ചിലവും, അത് നമ്മളൊക്കെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തന്നെ. അപ്പോൾ ഒരു 100 രൂപ നമുക്ക് തരാൻ മടിക്കുന്നു, അല്ലെങ്കിൽ ഒരു 1000 രൂപ ഒരു റൂമിന് ഇവനെ അഭിനയിപ്പിക്കാൻ ഒരു 2 ദിവസം നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ഇവന് നമ്മൾ ചിലവിന് അങ്ങോട്ട് കൊടുക്കണം. ഏകദേശം ഒരു 10-ഓ 2000 രൂപ 3000 രൂപ ആ റേഞ്ച് ആവും. കാര്യം ഒരു റൂം എടുക്കണമെങ്കിൽ ഒരു 3 പേര് മാക്സിമം ഒരു റൂമിനകത്ത്. അപ്പോൾ അതിന് ഏകദേശം 600 രൂപയാവും. പിന്നെ ഇവൻ്റെ രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ്, വൈകിട്ടത്തെ ഫുഡ്, ചായ കൂടി, പിന്നെ ക്യാമറ വാടക, പിന്നെ മേക്കപ്പ്, കോസ്റ്റ്യൂം. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അതിന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ നമ്മൾ അംബാനിയൊന്നുമല്ല. നമ്മൾ എല്ലാവരും കൂടെ നുള്ളിപ്പറക്കിയിട്ട് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു വർക്കാണ്. അപ്പോൾ അതിന് മനസ്സില്ലെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെയുള്ളവരെ നമ്മൾ കേട്ടിട്ട് കാര്യമില്ല. ഒന്നേ നമ്മളെ കൂടെ നിന്ന് സ്ട്രഗിൾ ചെയ്ത് എന്തിനും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ടീമായിരിക്കണം. അപ്പം നമുക്ക് പൈസ ഇല്ലെങ്കിലും നമുക്ക് വിളിക്കാം. ഞാൻ പൈസ ഇല്ലാത്ത ഒരുപാട് ടീമുകളെ കേട്ടിട്ടുണ്ട്. രാജേഷ് അമ്പാടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്ട്രഗിൾ എനിക്ക് മനസ്സിലായി. കാര്യം പാലക്കാട് നിന്ന് നമ്മുടെ കരുനാഗപ്പള്ളി വരെ ഒരു ആട്ടോയ്ക്കകത്തായിരുന്നു ഔഡി പ്ലസിന് വന്നത്. അപ്പം അങ്ങനെ അദ്ദേഹം ബഹുമാനമായിട്ടുള്ള ഓരോ സംഭാഷണങ്ങളും നല്ല സ്നേഹമുള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ ആട്ടോക്കാരനായതുകൊണ്ട് തന്നെ വളരെ തുച്ഛമായ എമൗണ്ടാണ്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന കാക്കിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഓടിയിട്ട് സ്റ്റാൻഡിൽ രാവിലെ ഓട്ടം പോയി വൈകുന്നേരം വന്നപ്പോഴത്തേക്കും 700 രൂപയാണ്. അതിനകത്ത് 300 രൂപയോളം പെട്രോൾ അടിച്ചു, 100 രൂപയ്ക്ക് ചായ കുടിച്ചു. പിന്നീടൊന്ന് മീൻ മേടിപ്പും പാൽ മേടിപ്പും ഒക്കെ നടന്നു പോകും. പിന്നെ ഒരു ആൾക്കാരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്ത് പോകാൻ പറ്റുന്ന ചെറിയ അന്തരീക്ഷം, ജീവിത അന്തരീക്ഷമാണ്. അപ്പോൾ അവരുടെ വലുതായിട്ട് കാണത്തില്ല. പക്ഷേ എങ്കിലും നമ്മ എൻ്റെ അടുക്ക് സിനിമ പൈസ ഇല്ല എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് അടിക്ക് സിനിമ പൈസ ഇല്ല എന്ന് പറഞ്ഞാലോ ക്യാമറാമാൻ കേൾക്കത്തില്ല. അപ്പോൾ ഈ എറണാകുളത്തു നിന്ന് ഞാൻ വിളിച്ചുകൊണ്ട് വന്ന നമ്മുടെ അവസ്ഥകളൊക്കെ കണ്ടിട്ടും ഇവൻ പിന്നെ ഒരു കാരണവശാലും ഷൂട്ടിന് ഇറങ്ങാത്ത രീതിയിലായി. അത്യാവശ്യം അവൻ ഇച്ചിരി ഇതൊക്കെ ഉപയോഗിക്കുമായിരുന്നു, അതായത് കഞ്ചാവോ അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു പയ്യനായിരുന്നു. ആളാരാണെന്നും യൂണിറ്റ് ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തിനു പറയുന്നു, സ്കൂളിൽ വരെ, ഒരു പനയന്നാറുകാവ് സ്കൂളിൽ വരെയും നമ്മൾ ഷൂട്ടിന് കൊണ്ടുപോയി. അപ്പോഴും ഞാൻ ഭയന്നു പോയി. കാരണം എന്ന് വെച്ചാൽ അവർ കുട്ടികളില്ല എങ്കിൽ തന്നെയും അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടാകുമ്പോൾ അത് വളരെ തെറ്റായുള്ള സംഭവമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ മുന്നിലേക്ക് വന്ന് പെട്ടുപോകും. പക്ഷേ എന്തായാലും ഈ ബിജു എന്ന് പറയുന്ന പ്രൊഡ്യൂസറിനെയും എറണാകുളത്ത് നിന്ന് ഇവിടം വരെ വരണമെങ്കിൽ ഏകദേശം ഒരു 3.5 മണിക്കൂർ വേണം. ഈ 3.5 മണിക്കൂർ ഇങ്ങോട്ടും അങ്ങോട്ടും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു പ്രൊഡ്യൂസറിനെ, ഒരു സംവിധായകനോ ഒരു ക്യാമറാമാനോ ഒന്നും മറ്റുള്ള ആർട്ടിസ്റ്റിന് മുന്നിലേക്ക് ഇട്ട് കൊടുക്കാതിരിക്കണം. അവർക്കൊരു പ്രത്യേക പ്രൈവസി വേണം.
കാരണം എല്ലാ സിനിമാക്കാരും ചെയ്യുന്നത് അങ്ങനെയാണ്. കാര്യം ഒരു പ്രൊഡ്യൂസറിനോ ഒരു സംവിധായകനോ ഒരു ക്യാമറാമാനോ ഒന്നും ഈ ആർട്ടിസ്റ്റുകളുമായിട്ട് വലുതായിട്ട് അടുപ്പിക്കത്തില്ല. ഈ ആർട്ടിസ്റ്റുകൾ തന്നെ പല തരം ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പോൾ എൻ്റെ സെറ്റിൽ തന്നെ വന്നിട്ട് അവരുടെ ചെറിയ ചെറിയ വർക്കിനൊക്കെ നല്ല നല്ല ആൾക്കാരെ നോക്കിയിട്ട് വിളിച്ചുകൊണ്ട് പോയ ഒരുപാട് വക്രബുദ്ധിക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളൊരു അവസരം കൊടുത്തു, കരഞ്ഞു പിടിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ നമ്മളൊരു അവസരം കൊടുത്തു, ചെറിയ നമ്മളെ കൊണ്ട് പറ്റും, നമ്മൾ വലിയ സംവിധായകനൊന്നും അല്ലെങ്കിലും നമ്മൾ ഇത്രയും സ്ട്രഗിളൊക്കെ എടുത്ത് നമ്മളൊരു അവസരം കൊടുക്കുമ്പോൾ ആ അവസരം ആ movie യിൽ അഭിനയിച്ചിട്ട് അപ്പുറത്തോട്ട് മാറി നിന്ന് നമ്മളെ കുറ്റം പറയുന്ന അല്ലെങ്കിൽ നമ്മളെ പ്രൊഡക്ഷനെ കുറ്റം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കോളനി. അങ്ങനെ ഏത് തന്നെ ആയാലും ഈ ബിജു എന്ന് പറയുന്ന നമ്മുടെ കോ പ്രൊഡ്യൂസറായിട്ട് വന്ന പുള്ളി സിനിമയോടും എന്നോടും ഒക്കെ ഭയങ്കര കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ വലിയ രീതിയിൽ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഞാനൊരു അവരൊരു അവസരം, അതായത് വണ്ടിക്കൂലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കയറാൻ പറഞ്ഞപ്പോൾ അവരൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള സംഭാഷണങ്ങൾ അതിനകത്ത് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. അതൊരു പക്ഷേ ബിജുവിന് മാനസികമായി ഒരു ശകലം ബാക്കിലേക്ക് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരിക്കാം. കാര്യം നമ്മൾ കൂട്ടത്തിൽ ഇരുന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മളതങ്ങ് വിശ്വസിച്ച് പോകും. പക്ഷേ അവരുടെ മനസ്സിൽ ബിസിനസ്സാണ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും വളരെ പ്രൊഫഷണലായിട്ട് ചിന്തിക്കും. നമുക്കും പ്രൊഫഷണലായിട്ട് ചെയ്യാൻ വർക്കുകൾ, പൈസ ഉണ്ടെങ്കിലും ആൾക്കാരുണ്ടെങ്കിലും പ്രൊഫഷണലായിട്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാം. പക്ഷേ അതില്ലാത്തപ്പോൾ നമ്മുടെ ലിമിറ്റേഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്യാൻ പറ്റാത്തതല്ല, അറിയാൻ പറ്റാത്തതുമല്ല. കാരണം അങ്ങനെയാണെങ്കിൽ കോളനിയുടെ ഫസ്റ്റ് പക്ക ക്രെയിൻ സെറ്റപ്പ് വരെ ഇട്ടിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതൊക്കെ പൈസ ഉണ്ടായിരുന്നു, ഒരു കോ പ്രൊഡ്യൂസർ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ പൈസ അവിടെ നഷ്ടപ്പെട്ടപ്പോഴാണ് അതിൻ്റെ ക്വാളിറ്റി ലോസ് ആവുന്നതും സിനിമ വേറൊരു കുറഞ്ഞ ക്യാമറ എടുത്തിട്ട് ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നത്. എന്തായാലും 10 ദിവസത്തോളം നമ്മൾ ഷൂട്ട് ചെയ്തു. രാജാ സാഹിബ് വന്നു, മോളി ചേച്ചി വന്നു, അങ്ങനെ പനയന്നാർകാവ് സ്കൂളിലെ ഷൂട്ടുകൾ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനിയും ഏകദേശം ഒരു 2 ദിവസം ഷൂട്ടുണ്ടെങ്കിലേ, 2-3 ദിവസം ഷൂട്ടുണ്ടെങ്കിലേ കോളനി ഫിനിഷ് ആവുള്ളൂ. കാര്യം ക്ലൈമാക്സ് എടുക്കാനുണ്ട്. അത് ബിജുവാണ്. ബിജു അങ്ങ് ഗൾഫിൽ പോയി. കുറച്ചാൾ ഇവിടെ നിന്ന് ഏകദേശം 4-5 മാസത്തോളം ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഈ ഷൂട്ടിങ് പതുക്കെ പതുക്കെ പതുക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ ഷെഡ്യൂൾ എടുത്തെടുത്തെടുത്തിട്ട് പിന്നെ പൈസ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് പൈസ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഇടും, പിന്നെ ഞാൻ എവിടെന്നെങ്കിലും കറക്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഏകദേശം ഈ ഷെഡ്യൂൾ, മൂന്നാമത്തെ ഷെഡ്യൂളിൽ ഏകദേശം 1 ലക്ഷം രൂപയുടെ പുറത്ത് നമ്മുടെ ക്യാമറയ്ക്കായി. അവൻ്റെ ലൈറ്റ് യൂണിറ്റും ഓവർ ടൈമും മാങ്ങായും മറ്റേ ചെയ്തും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഏകദേശം 1 ലക്ഷം രൂപയായി ഈ S1S ക്യാമറയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഈ പൈസ ഇല്ല, കുറച്ച് പൈസ കൊടുത്തെങ്കിൽ മാത്രമേ അയാൾ ഷൂട്ട് ചെയ്യുള്ളൂ എന്നായി. അപ്പോൾ എന്ത് തന്നെ ആയാലും ബിജുവിൻ്റെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെ നമ്മുടെ ദിലീപ്, മനോജ് അവരുടെയൊക്കെ പറഞ്ഞിട്ടാണ് കുറച്ച് പൈസ അറേഞ്ച് ചെയ്ത് അവന് കൊടുത്തു. ബാലൻസ് എന്തായാലും ബിജു ഏക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ ബിജു ഗൾഫിൽ പോയിട്ടാണ് പിന്നീട് ഈ ക്യാമറമാൻ ഫണ്ട് അയച്ചു കൊടുക്കുന്നതും ഹാർഡ് ഡിസ്ക് എനിക്ക് കോപ്പി ചെയ്ത് തരുന്നതും. അപ്പോൾ എന്തായാലും ഒരു ക്യാമറയുടെ ടീംസിൻ്റെ വള്ളി സ്വഭാവങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ആ ക്യാമറാമാനെ ഇനി എൻ്റെ ജീവിതത്തിൽ വേണ്ട, അല്ലെങ്കിൽ അവരുടെ യൂണിറ്റോ ക്യാമറയോ ഒന്നും വേണ്ട. കാരണം ഇനി ഷൂട്ട് കിടപ്പുണ്ട്, പക്ഷേ എനിക്ക് വിളിക്കാൻ മനസ്സൊന്നുമില്ല. കാരണം അത്രത്തോളം നികൃഷ്ടമായ പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങ് വെറുത്തു പോയി. കാര്യം നമുക്ക് പറഞ്ഞു വിടാനൊക്കെ പോകും. കാരണം ക്യാമറാമാൻ നമ്മുടെയാണ്, പക്ഷേ ക്യാമറ കൊണ്ടുവന്ന യൂണിറ്റും കാര്യങ്ങളൊക്കെ അവൻ്റെ സ്വഭാവമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മോശം. കാര്യം നമുക്കൊരു ഷൂട്ട് ചെയ്യണ്ടേ, ഒരു പോസിറ്റീവായിട്ട് നമ്മുടെ കൂടെ ഫ്രണ്ട്ഷിപ്പായിട്ട് നിന്ന് നമ്മൾ ആഹാരം കഴിച്ചില്ലെങ്കിൽ അവനും കഴിക്കാൻ പാടില്ല. കാരണം എന്താണ്, നമ്മൾ ഒരു ഡ്രീമിന് വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് അവനെ ഒരു വർക്കിന് വിളിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ദൗത്യം തീർത്തു തരേണ്ട ഒരു ബാധ്യതയുണ്ട്. പക്ഷേ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള മിക്കവാറും ഇതേപോലെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് പണം മാത്രം മതി. അങ്ങനെയുള്ളവരെ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ കിടന്ന് വലയുന്നതല്ലാതെ നമുക്ക് വലിയ സപ്പോർട്ടോ അല്ലെങ്കിൽ വലിയ ക്വാളിറ്റി ഒന്നും അവന്മാരെടുത്ത് തരത്തുമില്ല. അതെനിക്ക് മനസ്സിലായ ഒരു കേസായിട്ടാണ്. അപ്പം അന്ന് മുതലാണ് ഞാൻ ലൈറ്റ് യൂണിറ്റ് കുറച്ച് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കുന്നതും രണ്ടാമത് നല്ലൊരു ക്യാമറമാനെ കണ്ടെത്തുന്നതും ഒക്കെ. അവസാനം സുരേഷ് ചേട്ടനാണ് നമ്മുടെ colonymovie തീർത്ത് തന്നത്. അന്ന് എനിക്ക് പൈസ ഇല്ല കേട്ടോ. കാര്യം പൈസ അവസാനം അവസാനം വന്നപ്പോഴത്തേക്കിനും ബിജുവിൻ്റെയും കൈ പൈസ ഇല്ല, എൻ്റെയും കൈ പൈസ ഇല്ല. ഇനി ഇത് എങ്ങനെ 4-5 ദിവസത്തെ ഷൂട്ടുണ്ട്, അപ്പോൾ അതെങ്ങനെ തീർക്കുമെന്നറിയില്ല. അപ്പോൾ ബിജുവൻ എൻ്റെ അടുക്ക് പറഞ്ഞു, മനാഫെ ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ. കാര്യം അതിനിടയ്ക്കും പുള്ളി എങ്ങനെയൊക്കെ പോയാലും ഒരു 4 രൂപ 5 രൂപ അടുത്ത് എല്ലാം കൂടെ അദ്ദേഹത്തിന് ചിലവ് ഉൾപ്പെടെ, അദ്ദേഹത്തിന് ഗൾഫിൽ പോകണം, തിരിച്ചു വരണം, അങ്ങനെ കുറേ പൈസകൾ പുള്ളി ഇറക്കി. പുള്ളിയുടെ കയ്യിൽ നിന്ന് ചിലവായി. കാര്യം എറണാകുളത്തുനിന്ന് വണ്ടി എടുത്തിട്ട് വരണം, തിരിച്ചു പോകണം, അങ്ങനെ കുറേ പൈസ ചിലവാകുമല്ലോ. അങ്ങനെ എന്തായാലും ഒരു 4-5 ലക്ഷം രൂപ പുള്ളി ചിലവാക്കി. അവസാനം 3 ലക്ഷം രൂപ പറഞ്ഞു, 5 ലക്ഷമായി. അപ്പോൾ പുള്ളി പറഞ്ഞു ഇനി എൻ്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ മനാഫെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എനിക്ക് സിനിമ തീർക്കണ്ടേ, കാര്യം പുള്ളി ഇനിയിപ്പോൾ വേറൊരു പ്രൊഡ്യൂസറിനെ കൂടെ കണ്ടെത്താനോ. അപ്പോൾ എന്തായാലും ഏറെക്കുറെയൊക്കെ സിനിമ തീർത്തതിന് ശേഷം വലിയൊരു കടലാണ് എൻ്റെ തലയിലിരിക്കുന്ന കാര്യം. ഒരുപാട് പൈസ കടം വാങ്ങിയതും ഒരുപാട് ആർട്ടിസ്റ്റുകളും ഒക്കെ ഇട്ട ഒരു സിനിമയ്ക്ക് വേണ്ടി ഇട്ട ഒരു സംഭവമാണ്. അത് പൂർണ്ണമായില്ലെങ്കിൽ ഇതിൻ്റെ കണ്ടിന്യൂറ്റി അടിക്കും. അതായത് പാഷാണം ഷാജി ഏകദേശം ഒരു വർഷം മുന്നേ ചെയ്ത സീന് പിന്നീട് വന്നപ്പോൾ ഷാജിയേട്ടൻ വേറെ നമ്മൾ ഈ താമസിച്ചതിൻ്റെ പേരിൽ, ഇത്രയും താമസിച്ചതിൻ്റെ പേരിൽ അവസാനം ക്ലൈമാക്സ് ചെയ്യണം. ക്ലൈമാക്സ് ചെയ്യാൻ ചെന്ന് നോക്കുമ്പോൾ പുള്ളിക്കാരന് വേറൊരു പടമുണ്ട്, അതിന് തല മൊത്തം മുട്ടയടിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറേ വിഗ്ഗൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തപ്പോൾ വിഗ്ഗൊക്കെ എടുത്ത് ഒറ്റ ഏറെറിഞ്ഞു പുള്ളിക്കാരൻ. എന്ന് വെച്ചാൽ അത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എറിഞ്ഞ് അപ്പോൾ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കണം. അങ്ങനെ കോളനിയിലെ പരിപാടി ഒരു ദിവസമേ ഉള്ളായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ 2 ദിവസമായി. കാരണം ഷാജിയേട്ടൻ ആ അഷ്റഫ് ഗുരുക്കളിനെ പിടിച്ചിട്ട് തള്ളിയിട്ടിട്ട് അടിച്ചിട്ട് പോവുകയാണ്. അന്നത്തോട് കൂടിയിട്ട് ആ പ്രോഗ്രാം അവിടെ കട്ടാവുകയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ഷാജിയേട്ടൻ്റെ ചായക്കടയിലേക്ക് ചെന്ന് ഒരു സീൻ എഴുതി കയറ്റുകയാണ്. പിന്നെ ഒരു തമാശയൊക്കെ പറഞ്ഞ്, പ്രവീൺ ചാലക്കുടിയാണ് ഷാജിയേട്ടനടിക്ക് ഒരു തമാശയൊക്കെ പറഞ്ഞ് ഇവർ ചെന്നപ്പോൾ മുടിയൊക്കെ മുട്ടയടിച്ചിരിക്കുകയാണ്. അപ്പം ആഹാ അവിടുന്ന് പോയപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പം മുട്ടയടിച്ചേക്കുന്നോ എന്താണെന്ന് ചോദിക്കുന്ന ഒരു സീൻ അവിടെ വെച്ച് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ഒരു കോമഡി, ഒരു ഫണ്ണി കോമഡിയിലേക്ക് ഈ സാധനത്തിനെ കൺവേർട്ട് ചെയ്തു. പുള്ളി മുടിയുള്ള പുള്ളി ഒറ്റ രാത്രി കൊണ്ട് മുടിയില്ലാതായി മുട്ടയടിച്ചിരിക്കുന്ന സിറ്റുവേഷനിലേക്ക് നമ്മൾ കഥയെ എങ്ങനെ കൊണ്ടെത്തി. എന്തായാലും തലേ ദിവസം വീണ്ടും ഒരു പരിപാടിയും കൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തു, അതായത് എഴുതി ചേർത്തു. ആ ഒരു പരിപാടിക്കിടയിൽ നമ്മുടെ ഒരു ഡാൻസും ജാസിഫിൻ്റെ പാട്ടും പിന്നെ ഈ നായികയെ പൊക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർലി വരികയും അവിടെ കിടന്ന് ചെറിയൊരു അടിയും അങ്ങനെയുള്ള ഒരു സംഭവമായിട്ട് ചിത്രീകരിച്ചു. അങ്ങനെ അത് കണ്ണമാലിയിൽ വെച്ചിട്ടാണ് ചിത്രീകരിക്കുന്നത്. അതായത് പാക്കപ്പാണ്. അന്ന് ഷെബിൻ ഷാക്ക് വന്നു, ന്യൂസ് കേരളം ടുഡേയുടെ ഷെബിൻ ഷാക്ക് വന്നു, നല്ലൊരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് colonymovie പ്യാകപ് ആവുന്നത്. ഈ പാക്കപ്പ് ആവാൻ പൈസ ഇല്ലല്ലോ. അപ്പോൾ പൈസ ഉണ്ടാക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം എൻ്റെ വീടൊന്നാമത് എൻ്റെ പന്തൽ പണിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു 4 ലക്ഷം രൂപയ്ക്ക് ലോൺ വെച്ചേക്കാണ്. പഞ്ചായത്ത് വീടാണ്, നിലമാണ്, വലിയ വിലയൊന്നും കിട്ടത്തില്ല. കാരണം ഏകദേശം നിലമായതുകൊണ്ട് തന്നെ അറിയാമല്ലോ, 5 സെൻറ്റേ ഉള്ളൂ, അവിടെ വെള്ളവും കൂടെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ എമൗണ്ടുകളില്ല എങ്കിലും പൈസ മുടങ്ങി കിടക്കുകയാണ്. അത് ഒരുപാട് മുടങ്ങി കിടപ്പുണ്ട്. 2-3 വർഷമായി എടുത്തിട്ട് ഇതുവരെ രണ്ടോ മൂന്നോ അടവും കണ്ടാണ് അടച്ചത്, പിന്നീട് അടയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ കിടക്കുകയാണ്. സമൻസായി ഇങ്ങനെ പലപ്പോഴും സമൻസായി വന്നിരിക്കുന്ന അവസാനം ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയക്കും, അങ്ങനെ പ്രശ്നങ്ങളാവും. ജപ്തിയുടെ ഒരു ഭാഗത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയപ്പോൾ സത്യം പറഞ്ഞാൽ ഒരാളെന്നെ സഹായിച്ചു കേട്ടോ. അവർ സഹായിച്ചിട്ട് എൻ്റെ പ്രമാണം ഒന്ന് പുതുക്കി വെക്കാൻ സഹായിച്ചു. ആ പുതുക്കി വെക്കുന്നതിനകത്തുനിന്ന് ഞാൻ പുതുക്കി വെച്ചപ്പോൾ എനിക്ക് ഏകദേശം 1 ലക്ഷം രൂപയാണ് ആദ്യം പറ്റി കിട്ടിയത്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു 10-70,000 രൂപ ഞാൻ എടുത്തു. 70,000 രൂപ എടുത്തിട്ട് ഇത്രയും വലിയൊരു ഡ്രീമാണ്. കാരണം 10-25 ലക്ഷം രൂപയോളം മുടക്കിയിട്ടിരിക്കുന്ന ഈ ഒരു സിനിമ അവസാന നിമിഷം ഞാൻ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ ഈ സാധനം ഇത്രയും ആർട്ടിസ്റ്റുകൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒന്നോ രണ്ടോ ആർട്ടിസ്റ്റിന് സംഭവിച്ചു കഴിഞ്ഞാലും പറയുന്ന രീതിയിൽ കണ്ടിന്യൂറ്റി അടിക്കുകയും വീണ്ടും അതെനിക്ക് തലവേദനയാവും. അതിലുപരി ഇത്രയും ആൾക്കാരും അധ്വാനിച്ച പൈസകളൊക്കെ ഇട്ട് സ്വപ്നം കണ്ടൊരു മൂവിയാണ്. അപ്പോൾ അത് പൊട്ടിയാലും തകർന്നാലും വിജയിച്ചാലും അത് ഇറങ്ങിയേ മതിയാവും. അപ്പോൾ അതെൻ്റെ ജീവൻ്റെ ഒരു വിലയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ 1 ലക്ഷം രൂപയും കൂടെ കൂട്ടിയെടുത്തു. അതിനകത്തുനിന്ന് എനിക്ക് തോന്നുന്നൊരു 10-20,000 രൂപ ജെസ്സി മോഹൻ എന്ന് പറഞ്ഞൊരു ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കഴിച്ചു കൊടുത്തതിന് ശേഷം 10-70 രൂപ ബാലൻസ് എടുത്തിട്ട് photographer, videographer, travelling expense, അങ്ങനെ ഷാജിയേട്ടന് ഇച്ചിരി പൈസ കൊടുക്കാനുണ്ടായിരുന്നു. ഷാജിയേട്ടൻ്റെ പൈസ അവിടെ കൊണ്ട് കൊടുത്തു. അങ്ങനെ ഡാൻസേഴ്സ് ഉണ്ടായിരുന്നു, ഡാൻസേഴ്സിനെ എടുത്തു. അങ്ങനെ ആ 70,000 രൂപ കൊണ്ട് പാക്കപ്പ് ആവുകയാണ് അവിടെ. ഈ പറയുന്ന മീഡിയയ്ക്ക് വരെ ഒന്ന് പൈസ കൊടുത്തു. ഷെബിൻ ഷാ എന്ന് പറയുന്ന മീഡിയയ്ക്ക് അവർ ഓടി വരുന്നതാണ്, നമ്മുടെ പ്രൊമോഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ സാധനം കോളനി movie പാക്കപ്പായി. ഇനിയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കാണ്. ഡബ്ബിങ്, BG, Foley, അതേപോലെ തന്നെ ഇത് എവിടെ എങ്ങനെ അപ്ലോഡ് ചെയ്യാം, സെൻസർ ചെയ്യാൻ പറ്റുമോ, ഇത്രയും ബുദ്ധിമുട്ടി എടുത്ത സംഭവം ഇനി നമ്മൾ എന്താണ് മുന്നോട്ട് ചെയ്യാനുള്ളത്, അതും വലിയൊരു കഥയാണ്. അപ്പോൾ എന്തായാലും 20 ദിവസം കൊണ്ട് തീരേണ്ട ഒരു കോളനി എന്ന് പറയുന്നൊരു movie 2 വർഷം കൊണ്ട് തീരുകയാണ്. ഇനി അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് പറയാനുള്ളൊരു വിഷയം നമ്മുടെ ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ എങ്ങനെ ചെയ്തു, അത് തിയേറ്ററിൽ എന്താണ് വരാനത്, പിന്നെ മറ്റു ഇഷ്യൂസുകളാണ്. അതല്ലാതെ തന്നെ കോളനിയുടെ ഒരു എപ്പിസോഡ് പറയാനുണ്ട്. കാരണം ഇതിൻ്റെ ഈ കോളനി movie 100-200 ആർട്ടിസ്റ്റുകളെ ഞാൻ ഇട്ട് ഈ ഇത്രയും സ്ട്രഗിൾ അനുഭവിച്ചൊരു സിനിമ ചെയ്തിട്ട് എനിക്കെന്തൊരു നേട്ടമുണ്ടായി? എനിക്ക് കേസുകളാണ് ഉണ്ടായത്. ഒന്നോ രണ്ടോ കേസുകളുണ്ട്. ആ കേസിൽ ഞാൻ പെട്ടുപോയത് നമ്മളെന്തെങ്കിലും എടുത്തിട്ടാണോ? ഇത്രയും ആർട്ടിസ്റ്റുകളെ കൈപിടിക്കാൻ ശ്രമിച്ചു, ഒപ്പം എൻ്റെ ഒരു ഡ്രീമും സഫലമായി. എന്നാൽ ഇതിനകത്തുനിന്ന് ഒരു 6000 രൂപ അല്ലാതെ കോളനി മൂവിക്കകത്തുനിന്ന് വലുതായിട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്, നിങ്ങൾ നോക്കിയാലും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എത്ര രൂപ അതിനകത്ത് കിട്ടിയിട്ടുണ്ട്, എത്ര വ്യൂവേഴ്സ് കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ആൾക്കാരുടെ ഒരു ഡ്രീം ആയതുകൊണ്ട് അവരുടെ എല്ലാം ഡ്രീമിനെ ഞാൻ സഫലീകരിക്കാൻ മുന്നിൽ നിന്നപ്പോൾ അവസാനം കുറച്ചാൾക്കാർ, എല്ലാവരും ഇല്ല, കുറച്ചാൾക്കാർ മോശക്കാരനാക്കി, പൊട്ടനാക്കി, അതേപോലെ തന്നെ ചതിയനാക്കി, കള്ളനാക്കി, പിന്നെ അതേപോലെ തന്നെ കുറച്ചാൾക്കാർ കൂടെ നിന്നുകൊണ്ട് തന്നെ പല മക്കൾക്കും അവസരം കൊടുത്ത പേരൻസ് തന്നെ നമ്മളെ ഒരർത്ഥത്തിൽ ഒളിഞ്ഞ് അമ്പ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അന്ന് മുതൽ ആ സഹകരണം ഞാൻ അവിടെ ചവിട്ടിയെന്നേ ഉള്ളൂ. കാരണം ഇതെല്ലാം നമ്മൾ കണ്ടു വളർന്ന ഒരാളായത് കൊണ്ട് ചതി എവിടെ എപ്പോൾ എങ്ങനെയെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. പക്ഷെ നമ്മൾ ഒരുപാടങ്ങ് വിശ്വസിക്കുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് തന്നെ എങ്ങനെ വന്നാലും നമ്മളങ്ങനെ ചിന്തിക്കാൻ പോകത്തില്ലായിരുന്നു. പക്ഷേ പിന്നീട് ചെറിയ സ്പെല്ലിംഗ് വ്യത്യാസം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ കൂടെ നിന്നുകൊണ്ട് എന്തിനോ പാർട്ടിപരമായോ അല്ലെങ്കിൽ ഇസപരമായോ എന്തോ അവരുടെ ഉള്ളിലിരിപ്പ് അത്ര റെഡിയല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം ആ ഒരു ബന്ധം അവിടെ വിടുകയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കോളനി മൂവിയുടെ പോസ്റ്റ് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളും എനിക്കെതിരെ വന്ന ഒരു കേസുകളും അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്തായാലും ഈ colonymovie കഴിഞ്ഞാൽ തന്നെ kerala പോലീസ് എന്ന് പറയുന്ന ഒരു മൂവിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 5 ലക്ഷം രൂപ മാത്രമുള്ള ഒരു OTT ചിത്രമാണ്. അപ്പോൾ അത് ഞാൻ എടുത്തു. ഇനി ഒരു 5 ദിവസം ഷൂട്ട് കിടപ്പുണ്ട്. ഒരു 10-15 പേർക്ക് അവസരം കിടപ്പുണ്ട്. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ട്, അതായത് ഒരു 1 ലാഖിന് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നേ അത് തീർന്നേനെ. പക്ഷേ എൻ്റെ മൂവികൾ എപ്പോഴെടുത്താലും ഏകദേശം എനിക്ക് 1.5-2 വർഷമാണ് എൻ്റെ ഒരു യോഗം. ആ 2 movie അങ്ങനെയായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ മൂവിയും ഏകദേശം എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന്. അപ്പോൾ എന്തായാലും സാമ്പത്തികവും ക്യാമറാമാൻ്റെ പ്രശ്നങ്ങളും ലൈറ്റ് യൂണിറ്റിൻ്റെ പ്രശ്നങ്ങളും ഒക്കെയായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ മുറിവുണ്ടാക്കിയതും എൻ്റെ വർക്കുകൾ കുളവാക്കിയതും. അപ്പോൾ അതുകൊണ്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടായിരിക്കും മുന്നോട്ടുള്ള ഓരോ കടമകളും. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം നമുക്ക് നമ്മുടെ ആപത്തിൽ ആര് കൂടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാര്യം നാളെ എനിക്കൊരു പ്രൊഡ്യൂസറിനെ കിട്ടിക്കഴിഞ്ഞാൽ ആരെന്താണ് എന്ന് മനസ്സിലാക്കി എനിക്ക് ആർട്ടിസ്റ്റിനെ വിളിക്കാനും ഒരു കഥാപാത്രം കൊടുക്കാനും ഒക്കും. അന്ന് എനിക്ക് ഈ തോൽവികളൊന്നും കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വലിയൊരു പാഠമായിട്ട് മാത്രം ഞാൻ എൻ്റെ ഈ ജീവിത ശൈലികളെയും കേസുകളെയും ചീത്തവിളികളെയും എല്ലാം കേട്ട് സഹിച്ചതും മുന്നോട്ട് പോകുന്നതും ആ വലിയ ഒരു കാര്യം എനിക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതെന്തായാലും എനിക്ക് ദൈവം സഹായിച്ചു. കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും പഠിച്ചു ഡയറക്റ്റ് ജീവിതത്തിൽ നിന്ന് തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കോളനിയുടെ പോസ്റ്റ് പ്രൊഡക്ഷനും റിലീസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അതിനുശേഷം അതിൻ്റെ കുറച്ച് ബഡ്ജറ്റും കാര്യങ്ങളും കൂടെ നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും അതുവരെയും ബൈ.